ഓണക്കാല മദ്യവിൽപ്പനയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഒന്നാം സ്ഥാനം നേടി കൊല്ലം. ഉത്രാട ദിനത്തിൽ ബെവ്കോ ഔട്ട്ലെറ്റ് വഴി വിറ്റ മദ്യത്തിലൂടെയാണ് ബിവറേജസ് ഔട്ട്ലെറ്റ് തലക്കണക്കിൽ ഒന്നാം സ്ഥാനം കൊല്ലം ആശ്രമം ഔട്ട്ലെറ്റ് സ്വന്തമാക്കിയത്. 1,15,40,870 കോടി രൂപയുടെ മദ്യമാണ് ആശ്രാമത്തെ ഔട്ട്ലെറ്റിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് വിൽപ്പന നടത്തിയത്. കഴിഞ്ഞ തവണ നാലാം സ്ഥാനത്തായിരുന്ന ഓണക്കാല മദ്യവിൽപ്പനയിൽ കൊല്ലത്തിന്റെ സ്ഥാനം. ജില്ലയിലെ 3 ബെവ്കോ ഔട്ട്ലെറ്റുകളിലാണ് ഏറ്റവും അധികം മദ്യം വിൽപ്പന നടത്തിയതെന്ന് ആദ്യ 10 സ്ഥാനങ്ങളിലുള്ളത്. കൊല്ലം ആശ്രമം ഒന്നാമതും കരുനാഗപ്പള്ളി രണ്ടാം സ്ഥാനത്തും കുണ്ട്ര 10ാം സ്ഥാനത്തുമാണുള്ളത്. ഇത്തവണ രണ്ടാം സ്ഥാനം കരുനാഗപ്പള്ളിയിലെ ഔട്ട്ലെറ്റിനാണ്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് ഏറ്റവും അധികം വിറ്റുപോയത്. ഇതുവഴി 97.51 ലക്ഷം രൂപയാണ് ലഭിച്ചത്. വിദേശ നിർമ്മിത മദ്യം വിറ്റതിലൂടെ 10.35 ലക്ഷം, ബിയർ വിറ്റതിലൂടെ ലഭിച്ചത് 7 ലക്ഷം, വിദേശ നിർമ്മിത വൈൻ 10,320, വൈൻ 42,750 എന്നിങ്ങനെയാണ് വരുമാനം ലഭിച്ചത്. വിദേശ നിർമ്മിത വിദേശ മദ്യം ഏറ്റവും അധികം വിൽപ്പന നടത്തിയതും കൊല്ലം ആശ്രമം ഔട്ട്ലെറ്റ് ആയിരുന്നു. കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ നിന്ന് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് ഉത്രാട ദിനത്തിൽ വിറ്റുപോയത്. കണക്കിൽ 10ാം സ്ഥാനത്തുള്ള കുണ്ട്ര മുളവന ബെവ്കോ ഔട്ട്ലെറ്റിൽ 85 ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റുപോയത്. ഇതിൽ 81.27 ലക്ഷം രൂപയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വിറ്റതിലൂടെയാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം 1 കോടി 1 ലക്ഷം രൂപയാണ് ആശ്രമം ഔട്ട്ലെറ്റിൽ നടന്നത്. ചാലക്കുടി, ഇരിങ്ങാലക്കുട, തിരുവനന്തപുരം പവർ ഹൌസ് എന്നിവയാണ് യഥാക്രമം 3, 4, 5 സ്ഥാനങ്ങളിലുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 4 കോടിയുടെ അധിക വരുമാനമാണ് ഉണ്ടായതെന്ന് ബെവ്കോ അധികൃതർ അറിയിച്ചു.
റെക്കോർഡ് കളക്ഷൻ എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് ഒരു വിജയം എന്ന് പറയുന്നത് എനിക്ക് മാത്രം അവകാശപ്പെട്ടുള്ളതല്ല. നമ്മുടെ ബഹുമാനപ്പെട്ട managing director, operation manager, finance manager, internal auditor, regional manager, warehouse manager, അങ്ങനെ ഹൈറാർക്കിയായിട്ട് അവരെല്ലാവരുടെയും കൂടെ ഒരു സപ്പോർട്ടോടു കൂടി മാത്രമാണ് നമുക്ക് ഇത്രയൊരു കച്ചവടം നേടിയെടുക്കാനായത്. മാത്രമല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ബാക്കിയുള്ള 15 ജീവനക്കാരും വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണ്ടി ജോലി ചെയ്തു. പിന്നെ അവർ 10 കൗണ്ടറോളം ഇവിടെ വർക്ക് ചെയ്യിപ്പിച്ചു. പിന്നെ പ്രീമിയം കൗണ്ടർ, അതിനകത്തുള്ള പ്രീമിയം കൗണ്ടറിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ വന്നിട്ടുള്ളത്. അതിൽ ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്യുന്നതിനായാലും അതുപോലെ തന്നെ കൗണ്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നതിനായാലും ജീവനക്കാരെല്ലാം നമ്മുടെ കൂടെ ഇന്ന് ഒരുമിച്ച് ഇന്ന് പ്രവർത്തിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് നമുക്കുണ്ടായത്. നമുക്ക് കഴിഞ്ഞ വർഷം നാലാം സ്ഥാനമായിരുന്നു, അതിനു മുമ്പ് ഒന്നാം സ്ഥാനമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും നാലാം സ്ഥാനത്ത് നിന്ന് പിന്നെ ഇപ്രാവശ്യം വീണ്ടും ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് പറ്റുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ വിജയത്തിന് മുന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞങ്ങളും എൻ്റെ ഷോപ്പിലെ ജീവനക്കാരും ഞാനും കടപ്പെട്ടിരിക്കുകയാണ്.
News desk, Keralakaumudi.